പ്രസംഗിച്ചതിന്റെ ക്ഷീണങ്ങൾ തീർന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പോരെ. എല്ലാ മാസം വരണം അല്ലേ? എന്തായി കൈലാസേട്ടാ?
ആ, നിക്കാം നിക്കാം. അതിന്റെ താഴെ ഇറങ്ങണതാ നല്ലത്.
ഞങ്ങളുടെ സ്വന്തം
പ്രൊഡ്യൂസർ എവിടെ പോയി നമ്മുടെ രമ്യ? രമ്യ.
ചേട്ടാ.
ആ,
അച്ഛോ.
രമ്യ. പവർ ബൈ, പവർ ബൈ. ആ ആ ആ രമ്യക്ക് രസം കൊടുത്തു. മമ്മിക്ക് രസം കൊടുത്തു. ഫാദർ.
കൈലാസേട്ടാ.
കൈലാസം കൊടുത്തോ, കൈലാസം. എല്ലാവർക്കും മുറിച്ചു കൊടുക്കാം.
എല്ലാരും കേക്ക് കഴിച്ചിട്ടേ പോവാളേ.
ആ, അതെ, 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 ഈ ചെറുത് കൊടുക്കാം. ആ.
കയ്യിലെന്ത്?
സാറല്ലേ?